എടി നോക്കടി, ഇവൻ ഒരു പഴയ കോട്ട് വിട്ടോണ്ട് ഈ കല്യാണത്തിന് വന്നിരിക്കുന്നു.
ഇന്ന് നിങ്ങൾ എന്നെ പരിഹസിച്ചു, പക്ഷെ ഒരു നാൾ ഞാൻ നിങ്ങളെക്കാൾ ഉയർച്ചയിലെത്തും.
ചേട്ടാ, ഈ കോട്ടിന് എന്താ വില? നിന്നെ കൊണ്ടൊന്നും ഇത് കൂട്ടിയാ കൂടില്ല. ഇറങ്ങിപ്പോടാ ഇവിടുന്ന്.
എവിടെന്നെങ്കിലും കുറച്ച് കാശുണ്ടാക്കണം. പണം ഉണ്ടെങ്കിലേ നമുക്ക് വിലയുള്ളൂ. മനസ്സ് കണ്ട് ആരും നമ്മളെ ഇഷ്ടപ്പെടില്ല. ഇഷ്ടം വേണേ കാശ് വേണം.
ആ തടിയനെ തോപ്പിച്ച 1 കോടി രൂപ കിട്ടുന്നാ കേട്ടത്.
1 കോടിയോ? എവിടെ ഇത് നടക്കുന്നത്?
അപ്പുറത്തെ ഗ്രൗണ്ടിൽ.
എങ്കിൽ ഞാൻ തോപ്പിക്കാം അവനെ.
നീയോ? ഒന്ന് പോടാ.
എന്നെ തോൽപ്പിക്കാനാകില്ല.
കൂട്ടുകാരെ, ഈ തടിയനെ തീർക്കാൻ നിങ്ങൾ സഹായിക്കണം. വേഗം ലൈക്ക് ചെയ്ത് എനിക്ക് ശക്തി തരൂ. എന്റെ 1 കോടി ഇന്നാ പൈസ. ഈ കട മൊത്തം വേണം എനിക്ക്.
എവിടെ എന്നെ പരിഹസിച്ചവർ? വന്നു കാണൂ. ഇന്ന് ഞാൻ നിങ്ങളെക്കാൾ റിച്ചാണ്.
നിങ്ങളുടെ സഹായത്തിന് നന്ദി.